ഹായ്, Chefs Greeneryയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ചക്കക്കുരു ഷെയ്ക്കിൻ്റെ വീഡിയോയുമായിട്ടാണ് വന്നത്. ആദ്യമായി നമ്മൾ ഈ ചക്കക്കുരു കുക്കറിലോട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. കുറച്ച് വെള്ളമൊഴിച്ച് ഇത് നമുക്ക് ഗ്യാസിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കണം. ഒരു രണ്ടോ മൂന്നോ വിസിൽ മതി, അതിനുള്ളിൽ ഇത് വെന്ത് കിട്ടും നമുക്ക്. ഷേക്ക് ഉണ്ടാക്കാനായിട്ട് നമ്മളിപ്പോൾ അതേ ഒരു പാക്കറ്റ് പാലെടുത്തിട്ടുണ്ട്, 2-3 പഴം എടുത്തിട്ടുണ്ട്, ഒരു പാക്കറ്റ് ബൂസ്റ്റ് എടുത്തിട്ടുണ്ട്, കുറച്ച് നട്ട്സ് എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു കൂട്ടം കൂടി ഐസ്ക്രീമുണ്ട്. അത് ഫ്രിഡ്ജിലാണ്, അത് സെറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ എടുക്കുന്നതായിരിക്കും. നമ്മുടെ ചക്കക്കുരു നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. വെന്തോ എന്നറിയാനായിട്ട് ഇതിങ്ങനെ ഒന്ന് അമർത്തി നോക്കി നമുക്കറിയാൻ പറ്റും ചക്കക്കുരു നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്കിതിൻ്റെ തൊലി കളഞ്ഞെടുക്കണം. അപ്പം അതാ നമ്മുടെ ചക്കക്കുരു എല്ലാം തൊലി കളഞ്ഞ് ഞാനൊന്ന് കട്ട് ചെയ്ത് വെച്ചേക്കുന്നതാണ്. അരച്ചെടുക്കാൻ എളുപ്പത്തിന് ഒന്ന് കട്ട് ചെയ്ത് വെച്ചേക്കുന്നതാണ്. അതേപോലെ നമ്മുടെ പഴവും തൊലി കളഞ്ഞ് ഇതേ കട്ട് ചെയ്ത് വെച്ചേക്കുന്നതാണ്. ഇനി നമുക്ക് ഷേക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ആദ്യം തന്നെ നമുക്ക് ഈ ചക്കക്കുരു മിക്സിയുടെ ജാറിലിട്ട് കൊടുത്ത് നമുക്കൊന്ന് അരച്ചെടുക്കാം. ചക്കക്കുരു നമ്മളിതേ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയും പഴവും ചേർത്ത് ഒന്നുകൂടി അടിച്ചെടുക്കാം. ഇതൊന്ന് അരയാൻ വേണ്ടിയിട്ട് ഒരല്പം പാലൊഴിച്ചു കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ചക്കക്കുരു പഴമൊക്കെ ദേ നന്നായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് പാല് ചേർത്ത് 2 ഐസ് ക്യൂബും കൂടി ഇട്ട് ഒന്നും കൂടി അടിച്ചെടുക്കാം.
അപ്പോൾ ഇത് നന്നായിട്ട് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സെറ്റ് ചെയ്യാം. ഇനി ഇത് നമുക്ക് ഗ്ലാസ്സിലേക്ക് പകർത്താം. ഒരു മുക്കാൽ ഗ്ലാസ് വരെ ഒഴിച്ചാൽ മതി. അതിനുശേഷം നമുക്കിതിൻ്റെ മുകളിലായിട്ട് ഐസ്ക്രീം ഇടാനുള്ളതാണ്. ഇതിന് മുകളിലേക്കായി നമുക്ക് ഐസ്ക്രീം ഇട്ട് കൊടുക്കാം. ഇതിന് മുകളിലായി നമുക്ക് ബൂസ്റ്റ് ഇട്ട് കൊടുക്കാം. അതിന് മുകളിലായി നട്ട്സ് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ചക്കക്കുരു ഷെയ്ക്ക് ഇതാ റെഡി ആയിരിക്കുന്നു.
ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.